ഏറ്റവും മികച്ച വസ്ത്രങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് നൽകി wadakkanchery യുടെ ഫാഷൻ സങ്കല്പങ്ങൾക്ക് പുതുമ നൽകിയ പുതുമ family collections, main road, Wadakkanchery. Phone 9744335592.
അയോധ്യയിലെ ശ്രീരാമ പ്രതിഷ്ഠയുടെ ഭാഗമായി മുള്ളൂർക്കര ഇരുനിലംകോട് മഹാദേവ ക്ഷേത്രത്തിൽ പ്രതീകാത്മക ശ്രീരാമ പ്രതിഷ്ഠ നടത്തി.
രാവിലെ തന്നെ സ്ത്രീകളടക്കം നിരവധി ഭക്തർ ചടങ്ങിൽ സാക്ഷിയാകുവാൻ എത്തിയിരുന്നു. ക്ഷേത്രം പ്രസിഡന്റ് PS Raghavan Sreerama പ്രതിഷ്ഠയെ പറ്റിയുള്ള സന്ദേശം ഭക്തർക്ക് നൽകി. Secretary MV Devadasan, treasurer VK Sivadasan, മറ്റ് എക്സിക്യൂട്ടീവ് മെമ്പർമാരും നിരവധി നാട്ടുകാരും ചടങ്ങിൽ പങ്കെടുത്തു. എല്ലാ ഭക്തർക്കും മധുരവും പ്രസാദവും വിതരണം നൽകിയാണ് ഭാരവാഹികൾ പറഞ്ഞയച്ചത്. വെള്ളിയാഴ്ചയാണ് ഇരുനിലംകോട് ക്ഷേത്രത്തിലെ തൈപ്പൂയ മഹോത്സവം.
ഈ ഭഗവാന്റെ ഇതിവിടെ ഞങ്ങൾ ഉറപ്പിക്കുകയാണ്. നിങ്ങൾക്കൊക്കെ സമ്മതല്ലേ? സമ്മതാണെന്ന് ഉറക്കെ പറയൂ. അപ്പോൾ ഭഗവാന്റെ തിരുസന്നിധിയിൽ ശ്രീരാമനുണ്ട് ഇവിടെ. നമ്മളങ്ങനെ ഒരു പ്രതിഷ്ഠ ശ്രീരാമന് വേണ്ടി ഇവിടെ നടത്തിയിട്ടില്ല. പക്ഷെ പ്രതിഷ്ഠ നടത്തിയില്ലെങ്കിലും അദ്ദേഹത്തിൻ്റെ സാന്നിധ്യം ഇവിടെയുണ്ട്. അതുകൊണ്ടാണല്ലോ ഈ 365 ദിവസവും ഒരു ദിവസം പോലും മുടവ് കൂടാതെ രാമായണം വായിക്കാൻ ഇവിടെ കഴിയുന്നത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ സാന്നിധ്യം ഇവിടെയുണ്ട്. ആ സാന്നിധ്യത്തെ ഇനി വരുമ്പോഴും നിങ്ങൾ തൊഴുക. നിങ്ങളുടെയൊക്കെ അഭിപ്രായ പ്രകാരം അത് അയോധ്യയിൽ 12:45-നുള്ളിൽ ഉറപ്പിക്കും. അതിനു മുമ്പ് തന്നെ നമ്മളിവിടെ ആ മഹനീയ കർമ്മം ചെയ്തു കഴിഞ്ഞു. ഇനി നിങ്ങൾക്ക് എല്ലാവർക്കും ശാന്തിയും സമാധാനവും സർവൈശ്വര്യവും ഭഗവാൻ തരട്ടെ. ഇദ്ദേഹമാണെങ്കിൽ എന്താണ്? ഇദ്ദേഹം സമാധാനത്തിൻ്റെ ആളാണ്.
VCV news, മുള്ളൂർക്കര.